ഇന്നലെ അർദ്ധരാത്രിയിൽ വയനാട്ടിൽ പുത്തുമലയിലുണ്ടായ ആ, ഉരുൾപൊട്ടൽ വേ- ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. പത്തൊൻപതിലധികം ആളുകൾ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ചാനലുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നൂറുകണക്കിന് ആളുകൾ ആ, രക്ഷ തേടി ഒറ്റപ്പെട്ട് കിടക്കുന്നു എന്ന വാർത്തയും ആ, വായിക്കാൻ സാധിച്ചു. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഇതുപോലുള്ള ദുരന്തങ്ങൾ നമുക്ക് നേരിടാൻ കഴിയത്തക്ക നിലയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇന്ന് വയനാട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ കുടുംബങ്ങളെ രക്ഷിക്കാനും ആ മരിച്ച കുടുംബങ്ങളുടെ ഏഹ്, വേണ്ടത്ര സഹായം എത്തിക്കാനും നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും കൈമൈ മറന്ന് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ രംഗത്തിറങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവരുടെ കണ്ണുനീരിലും ദുഃഖത്തിലും അവരുടെ വേദനകളിലും പങ്കാളിയാകാൻ എല്ലാ സഹപ്രവർത്തകരും ഒരുമിച്ച് അണിനിരക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ ദുരന്തത്തിൽപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ കുടുംബാംഗങ്ങളെ ഞാൻ അനുശോചനം അറിയിക്കുന്നു. മറ്റുള്ളവരെ രക്ഷിക്കാൻ നമുക്ക് കൂട്ടായി പരിശ്രമിക്കാം എന്ന് ഞാൻ ആ, ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എല്ലാ യു ഡി എഫ് പ്രവർത്തകരും രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.